ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു രാത്രി യാത്രയായാലോ? Ernakulam ത്തുള്ള kadamakkudi യുടെ ഒരു രാത്രി ഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം. ഞാൻ ഇതിനു മുമ്പ് ഈ ചാനലിൽ തന്നെ kadamakkudi യുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ സമയം ഒരു ഏഴ് മണിയായി വൈകിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു ജസ്റ്റ് മിസ്സായി പോയി സൺസെറ്റ്. എന്നാലും മനോഹരമായ ഈ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ഈ ഒരു കാഴ്ചകളും കണ്ടുകൊണ്ടാണ് ഞങ്ങൾ kadamakkudi യിലേക്ക് ഉൾഭാഗത്തേക്ക് അങ്ങോട്ട് വണ്ടി ഓടിച്ച് പോയത്. അപ്പോൾ റോഡിൻ്റെ ഇരുവശത്തും കാണുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങ് ഇരുട്ടായി പോയത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ കുറച്ച് നേരം സമയം ഇരുന്ന് സംസാരിച്ചിട്ട് തിരിച്ചു പോരേണ്ടി വന്നു. പ്രത്യേകിച്ച് അവിടുത്തെ ആ ഭംഗിയൊന്നും ഈ നേരത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയില്ല. പകൽ സമയം ഒരു വൈകുന്നേരം നാലര മണി മുതൽ വന്നു കഴിഞ്ഞാലായിരിക്കും നമുക്ക് സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട് ആ പ്രകൃതി ഭംഗിയൊക്കെ കറക്റ്റായിട്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നങ്ങ് ഇരുട്ടായിപ്പോയി. അതുകൊണ്ട് ആ ഒരു ഭംഗിയാണ് നമുക്ക്, രാത്രി ഭംഗിയാണ് നമുക്ക് കിട്ടിയത്. എന്നാലും ഈ ഒരു കാഴ്ചയും നമുക്ക് മനസ്സിന് നല്ല ഒരു ആനന്ദവും കുളിർമയും ഒക്കെ തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. കുറച്ച് സമയം ഇവിടെയൊക്കെ വന്ന് മനസ്സിനെയൊക്കെ ഒന്ന് ശാന്തമാക്കി ഒരു പ്രത്യേക ഒരു സന്തോഷം നമ്മുടെ മനസ്സിലേക്കും ശരീരത്തിനുമൊക്കെ കിട്ടുക എന്നുള്ളത് ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം. തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ചില യാത്രകളൊക്കെ വളരെയധികം മാനസിക ഉന്മേഷത്തിനും ഉത്സാഹത്തിനുമൊക്കെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഒരു ഓപ്പൺ ജിംനേഷ്യം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശാരീരിക വ്യായാമമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് ഈ ഒരു എക്സർസൈസിങ് ചെയ്യുന്ന മെഷീനുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് അതിലൊക്കെ എല്ലാം തന്നെ യൂസ് ചെയ്തു എന്ന് പറയാം. പുള്ളിക്കാരന് ഇതിലൊക്കെ വളരെ താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോൾ പുള്ളി അതെല്ലാം തന്നെ മാക്സിമം യൂസ് ചെയ്തു.
രാത്രി സമയമായെങ്കിലും വളരെയധികം ഫാമിലികളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. കുറേയധികം ഫാമിലി, അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടി വന്ന് ഇവിടെ വന്നിരുന്ന് സംസാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായി, ഇരുട്ടിയായാലും ആളുകളൊക്കെ ഇപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിരുന്ന് സംസാരിക്കാനും സമയം ചിലവഴിക്കാനും സന്തോഷം കണ്ടെത്തുവാനും ഒക്കെ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ എല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ലൊരു സപ്പോർട്ടോടുകൂടി ഇവിടെയൊക്കെ വികസിച്ച് വരുന്നതൊക്കെ അതിനുദാഹരണമാണ്. kadamakkudi എന്ന ഗ്രാമപഞ്ചായത്തിലെ രാത്രി കാഴ്ചകളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.